ഉടമ സ്വന്തം താമസത്തിനു വേണ്ടി നിർമ്മിച്ച, ഇപ്പോൾ URGENT SALE ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന 3000 സ്ക്വയർ ഫീറ്റുള്ള FULLY ഫർണിഷ്ഡ് ആയിട്ടുള്ളൊരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Wonderful Properties പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരത്തിലായി 8 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 3000 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഗംഭീര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ എലിവേഷൻ ഫേസിംഗ് വരുന്നത് വടക്ക് ഭാഗത്തേക്കും മെയിൻ ഡോർ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കുമാണ്. 5 മീറ്ററോളം വീതിയുള്ള പഞ്ചായത്ത് റോഡിൽ നിന്ന് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഇൻ്റർലോക്ക് പാകിയ മുറ്റത്തേക്കാണ്. നാലിലധികം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്കിംഗ് സൗകര്യം ലഭിക്കുന്ന വലിയൊരു മുറ്റമാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിൽ രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. 2020 കിഴക്കമ്പലം പഞ്ചായത്ത് ഉൾപ്പെടുന്ന വാർഡിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 400 മീറ്ററും Charter International School, Cochin International School എന്നിവിടങ്ങളിലേക്ക് 1.25 കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 2.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 4 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് 8 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 9 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 12 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട്ടിലെ കുടിവെള്ള സ്രോതസ്സ് ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി ഏകദേശം 10ഓളം ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള ഗ്രാനൈറ്റ് പാകിയ ഒരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്.
രണ്ടോളം സീലിംഗ് ഫാനുകൾ അടക്കം നൽകിയിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു ഭാഗത്ത് നിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ തേക്കിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മെയിൻ ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ളൊരു ഗാംഭീര്യം തുളുമ്പുന്ന വലിയൊരു മേഖലയായിട്ടാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. രാജകീയമായ പ്രൗഢികളോടെ വലിയൊരു കോർണർ സെറ്റ് തന്നെ നമുക്ക് ഈ ഭാഗത്ത് അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നതായി കാണുവാൻ കഴിയും. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിനോട് ചേർന്ന് തന്നെയാണ് വലിയൊരു കോർട്ട്യാർഡ് കൂടി നൽകി ഈ ഭാഗം മനോഹരമാക്കിയിരിക്കുന്നു. ഭംഗിയാർന്നിട്ടുള്ള പറഗോളകൾ മുകളിൽ നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ധാരാളം പ്രകാശം നമുക്ക് ഈ വീടിനകത്ത് ലഭിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 12ഓളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീട്ടിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ മര ഉരുപ്പിടികളും പൂർണ്ണമായും തേക്കിൽ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമ്മെ കാത്തിരിക്കുന്നു. ജാഗ്വാർ, സെറ, ഹിൻഡ്വെയർ എന്നീ ബ്രാൻഡുകളാണ് സാനിറ്ററി ബ്രാൻഡുകളായി ഈ വീട്ടിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വിശാലമായിട്ടുള്ള പ്രൈമറി കിച്ചണെ കൂടാതെ വലിയൊരു സെക്കൻഡറി കിച്ചൺ കൂടി നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾക്ക് താഴ്ഭാഗത്തായി ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന രീതിയിലുള്ള മൾട്ടിവുഡ് കൊണ്ടുള്ള നിരവധി കബോർഡുകളും നമ്മെ ഈ കിച്ചണിൽ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക് ചിമ്മിണി ഹോബിനെ കൂടാതെ തന്നെ പുകയില്ലാത്ത ഒരു അടുപ്പും ഈ സെക്കൻഡറി കിച്ചണിൽ നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. വെറും 2 വർഷത്തിൽ താഴെ മാത്രം പഴക്കമുള്ള ഗാംഭീര്യം തുളുമ്പുന്ന ഒരു ലക്ഷൂറിയസ് വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. അതിവിശാലമായിട്ടുള്ള ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയുമാണ്. ഗാംഭീര്യം തുളുമ്പുന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകി മനോഹരമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഭാഗത്ത് നിന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമിലേക്കാണ്. ബാത്ത് അറ്റാച്ച്ഡായി മനോഹരമായിട്ടാണ് ഈ ഭാഗം നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയയും ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ വാതിലാണ് നമ്മളിപ്പോൾ നേരെ കാണുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ആ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കിനി വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. പൂർണ്ണമായും തേക്കിൻ തടിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഗാംഭീര്യം തുളുമ്പുന്ന സ്റ്റെയറിലൂടെയാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നത്.
12 mm വരുന്ന ടഫ്ലൺ ഗ്ലാസും അതിനു മുകളിലായി തേക്കിൽ തീർത്ത പാനലിങ്ങുമാണ് കൈവരികൾക്കായി നൽകിയിട്ടുള്ളത്. സ്റ്റെയറിലൂടെ നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഗാംഭീര്യം തുളുമ്പുന്ന രാജകീയ പ്രൗഢിയോടെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകി ഗാംഭീര്യം തുളുമ്പുന്ന രീതിയിൽ തന്നെയാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. മനോഹരമായി തന്നെയാണ് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടല്ലാതെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരേയൊരു റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. സ്റ്റഡി റൂമായോ ഓഫീസ് റൂമായോ എല്ലാം ഉപയോഗപ്പെടുത്താനാകുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. ഗാംഭീര്യം തുളുമ്പുന്ന രീതിയിലുള്ള ടഫ്ലൺ ഗ്ലാസ് കൊണ്ടുള്ള വാളുകളാണ് ഈ ബെഡ്റൂമിൽ എമ്പാടും നമ്മെ സ്വാഗതം ചെയ്യുന്നത്. ഈ വീട്ടിലെ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 16 അടി നീളവും 14 അടി വീതിയുമാണ് ഈ ഗാംഭീര്യം തുളുമ്പുന്ന മാസ്റ്റർ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളതും. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വാർഡ്രോബും മേക്കപ്പ് ഏരിയ യൂണിറ്റും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിലേക്കാണ്. 14 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റും ഡെഡിക്കേറ്റഡ് വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ഭാഗവും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. അവസാനമായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വിശാലമായി നിർമ്മിക്കപ്പെട്ടതാണ് ഈ രണ്ടു ഭാഗവും. 8 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 3000 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമോടും കൂടി കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിനടുത്ത നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ലക്ഷൂറിയസ് URGENT SALE വീടിന് ഓണർ ചോദിക്കുന്ന വില 1 കോടി 30 ലക്ഷം രൂപയാണ്. ഫുള്ളി ഫർണിഷ്ഡായി വാങ്ങുവാൻ കഴിയുന്ന ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.